ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, മുറ്റം തൂക്കുക ഞാൻ. കരിയിലയുടെ അങ്ങേയറ്റമാണേ തൂത്തുകൊണ്ട് നിൽക്കുക. ഇന്നലെ പുതിയ ചൂല് മേടിച്ചുകൊണ്ട് വന്നല്ലോ. വലിയ ഇതൊന്നും അതിന് ക അതിൻ്റെ വിലയുടെ അനുസരിച്ച് അതിന് ഇങ്ങനെ വലിയ ബലമായിട്ട് തൂത്തിങ്ങനെ ഇതാക്കാനൊക്കത്തില്ലെങ്കിലും നമ്മൾ കരിയില തൂത്ത് ഇങ്ങനെ കളയാം. കണ്ടോ, രാവിലെ ഒന്ന് തൂത്തൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മനസ്സമാധാനം. ഇന്നലെ രാവിലെ തൂത്ത് വാരിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കാറ്റെല്ലാം കൂടെ അടിച്ച് മൊത്തം കരിയില പറത്തി. ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേ മൊത്തം പറത്തിയിട്ടേക്കുമായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു സമാധാനം കിട്ടിയില്ല. നമ്മൾ പിന്നെ പെരയ്ക്കകത്തു നിന്ന് ഇങ്ങോട്ടുള്ള സിങ്കിനകത്തു നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം പിന്നെ ഇതുവഴിയാണ് വരുന്നത്. ഇവിടെ ഇതുവഴിയേ കൂടെ ഇപ്പം അത് ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് കൂടുതൽ നാളാകുമ്പോൾ ഇതുപോലെ വരുമല്ലോ അടഞ്ഞിട്ടൊക്കെ. അപ്പം അത് അജുമോനാ അത് റെഡിയാക്കുന്നതെന്ന്. അജുവിന് പഠിത്തമില്ലാത്തതുകൊണ്ട് അജു ഇന്നതൊന്ന് റെഡിയാക്കി തരുമായിരിക്കും പറഞ്ഞു കഴിയുമ്പോൾ.
എന്റെ മോളുടെ ജീവൻ രക്ഷിച്ച നിന്നെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ അതിന് ദൈവം പോലും ക്ഷമിക്കില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും ആരും കണ്ടുപിടിക്കാത്ത സുരക്ഷിതമായ സ്ഥലത്ത് മോനെ ഞാൻ എത്തിക്കാം.
കുറച്ച് ചോറൂടെ തരട്ടെ? രാവിലെ ചൂടിയോറ.
നാളെ രാത്രി തന്നെ എല്ലാവരെയും കയറ്റും.
അപ്പം ചൂട് ചോറാ രാവിലെ അജുമോന് വേണ്ടുന്നത്. അപ്പം രാവിലെ ചൂട് ചോറ് തിന്നു. ഞാനാണെങ്കിലേ വിറക് വിറക് കിടപ്പുണ്ട്. ഞാനെന്തോ ചെയ്തതെന്നറിയോ? അതുകൊണ്ട് രാവിലെ തൂത്ത് വാരിയിട്ട് കരിയില കൊണ്ടുവന്നിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാനത് വെച്ചിട്ട് ദോശ ചുടുക. ഇതുവരെയായിട്ട് ഗ്യാസ് കൊണ്ടുവന്നില്ല. ഗ്യാസ് ഇന്നലെ എല്ലാം ആയി കിടക്കുക, മെസ്സേജും വന്നു. പക്ഷേ ഇവിടെ ഇതുവരെയായിട്ടും ഗ്യാസ് കിട്ടിയിട്ടില്ല. ഇന്നലെ വെളുപ്പിനെ പിന്നെ അഞ്ചരക്കെങ്ങാണ്ട് ഗ്യാസ് എല്ലാം ഓക്കെ ആയി കിടക്കുവന്നേ. അപ്പം നമുക്ക് ദോശ, ഗോതമ്പ് ദോശയൊന്ന് ഉണ്ടാക്കാം. അപ്പം അച്ചാച്ചൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം അച്ചാച്ചൻ ചായ രാവിലെ ഇട്ടു. അപ്പോൾ ചായ തണുത്ത് പോയി. അപ്പം ഞാനൊന്ന് ചൂടാക്കാനായിട്ട് ഇങ്ങനെ ഇവിടോട്ട് വെച്ചേക്കുവാ. നേരത്തെ നമ്മൾ അടുപ്പും കരയിൽ ഇങ്ങനെ എടുത്ത് വെക്കും, വെച്ചിങ്ങനെ വെച്ചിരുന്ന് ചൂ ചൂടായിട്ടപ്പം ഇരിക്കും. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വെച്ചേക്കുവാ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം അച്ചാച്ചൻ പല്ല് തേക്കാൻ പോയേക്കുവാ. വരുമ്പം വലിയ ചൂട് അച്ചാച്ചന് വേണ്ട, ചെറിയ ചൂട് മതി. അപ്പം ഇതിൻ്റെ ചൂട് പോയിട്ടുണ്ട്. നല്ല ചെറിയൊരു ചൂടുണ്ട്. ഇച്ചിരി നേരം ഒരു രണ്ട് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് അത് ചൂടായിക്കോളും. എന്നുണ്ട് ദോശ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം പല്ല് തേച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ദോശയും ചായയൊക്കെയും കൊടുക്കാം. ഗോതമ്പ് ദോശ ആയതുകൊണ്ട് മുറിഞ്ഞൊക്കെ വീഴുന്നുണ്ട്, മുറിഞ്ഞ് വീഴുന്നു.
പക്ഷെ മുറിഞ്ഞ ദോശയൊക്കെ എല്ലാവർക്കും കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാനൊരു മടിയും കഴിക്കുന്നവർക്ക് കഴിക്കാനൊരു മടിയൊക്കെ വരും. പക്ഷെ നമ്മൾ മുറിച്ചാണ് കഴിക്കുന്നത്. പക്ഷെ മുറിയാതെ കിട്ടുന്നതാണ് എല്ലാവർക്കും സന്തോഷം, നമുക്ക് ആർക്കായാലും. അതാണ്ട് കരിയില അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കരിയില വെച്ച് കൊടുക്കുക. ഈ പിന്നെ കരിയില എന്ന് പറഞ്ഞാൽ നോക്കി നല്ല പിന്നെ നമ്മുടെ എന്താ കരിയില, ഇത് നല്ല ചൂടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ വാരിയിട്ടങ്ങ് പുകയ്ക്കുകയാണ് ചെയ്യുന്നത് ഷീറ്റ് ഉണങ്ങാനായിട്ട്. പിന്നെ ഇതിപ്പം ഇതില്ലാത്തത് കൊണ്ട്, ഗ്യാസൊക്കെ ഇല്ലാത്തത് കൊണ്ട് അത് അങ്ങനെ ഇരുന്നങ്ങ് ഇതാവുകയും കൂടെ ചെയ്തോളുമല്ലെന്ന് വിചാരിച്ചുകൊണ്ടാന്നേ. അപ്പോൾ അത് ആ ഒരു ചൂടിന് അതങ്ങ് വേവുകയും ചെയ്യും, പുകയും കിട്ടും, വേവുകയും ചെയ്യും എല്ലാം എന്ന് വിചാരിച്ച്. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ ഈ ഉണക്ക് സമയമായി കഴിയുമ്പോൾ, ഇതുപോലത്തെ സമയമായി കഴിയുമ്പോഴത്തേന് ഈ ഇലയെല്ലാം പൊഴിഞ്ഞു വീഴുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന എന്തുവാണെന്നറിയോ? മിറ്റത്തടുപ്പ് കൂട്ടും. പണ്ടൊക്കെ എല്ലാ വീട്ടിലും, മിക്കവാറും ഉള്ള വീട്ടിലെല്ലാം പണ്ടത്തെ കാലത്ത് മിറ്റത്തടുപ്പ് കൂട്ടും. ഈ പുളിയരി വേവിക്കാനൊക്കെ ആയിട്ട് പശുവൊക്കെ ഉള്ളതുകൊണ്ട് അതിനുള്ള അടുപ്പൊക്കെ മിറ്റത്ത് കാണും. മഞ്ഞൾ പുഴുങ്ങാനും അല്ലെങ്കിൽ നെല്ല് പുഴുങ്ങാനും ഒക്കെ ആയിട്ട് ഒരടുപ്പ് കാണും. അതുപോലെ അതിൻ്റെ ഇപ്പുറത്ത് കൊച്ചടുപ്പുമൊക്കെ കൂട്ടും. കൂട്ടിയിട്ട് ഈ തൂത്തുവാരിയ കരിയില അവിടെ ഇങ്ങനെ നീക്കി കൂട്ടി വെക്കും. എന്നിട്ട് അത് കുറേശ്ശെയായിട്ടൊരു കമ്പ് കൊണ്ട് ഇങ്ങനെ നീക്കി നീക്കി ഇതിലോട്ട് ഈ അടുപ്പിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ ചോറ് വെക്കും. അതുപോലെ കറികളും എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പെരയ്ക്കകത്തെടുത്തുകൊണ്ട് വെക്കുന്ന ഒരു പരിപാടി പണ്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഇത് കാണുന്ന ആൾക്കാരൊക്കെ, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുടെ പണ്ട് കാലത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്നല്ല, അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ വെക്കാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതുപോലെ ഞങ്ങളുടെ അപ്പച്ചിയാണെങ്കിൽ അവിടെ പത്തനാപുരത്ത് ഇതുപോലെ കൂടുതലും ഇഷ്ടംപോലെ നല്ല കരിയിലകളുണ്ട്. അവിടെ വിറക് കുറവായിരിക്കും. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വല്യപ്പച്ചിയൊക്കെ പണ്ട് പിന്നെ കരിയില കൊണ്ടുവന്ന് പെര പെരയ്ക്കകത്ത് നല്ല കരിയിലകൾ നോക്കി ഇതുപോലെ ഈ ആഞ്ഞിലിയുടെയൊക്കെ നല്ല കരിയിലകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ തേക്കിൻ്റെയും ഒക്കെ കൊണ്ടുവന്ന് അപ്പച്ചി ഇങ്ങനെ അടുപ്പിലോട്ട് വെക്കും. ഭയങ്കര ചൂടാണ് അതിന്, ഈ തേക്കും കരിയിലയ്ക്കൊക്കെ. ഇതിനും അതുപോലെ നല്ല ചൂടാണ്, അതങ്ങനെ കൊണ്ടുവന്ന് വെക്കാറുണ്ടായിരുന്നു. പിന്നെ കണ്ടോ കരി നല്ലപോലെ നല്ലപോലെ കണ്ട ചൂട് ചൂട് നല്ല ചൂടാണ്. അപ്പം ഈ രണ്ട് കരിയില വെച്ച് നമ്മൾ ഇവിടോട്ട് വന്നിങ്ങനെ പറക്കി വെച്ച് കൊടുക്കുമ്പം അത് വേവുകയും ചെയ്യും, കരിയിലയും തീരും, നമുക്ക് ദോശ ചുട്ടെടുക്കുകയും ചെയ്യാം. അടപ്പേ വെച്ച് ഉണ്ടാക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസേ വെച്ചിട്ട് നമുക്ക് എന്തോത്തിന് വേണമെങ്കിലും അങ്ങ് ഇറങ്ങി അങ്ങ് പോകാം. അടുപ്പേ വെച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറകാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോവാം. പിന്നെ നമ്മൾ ഈ അടുപ്പിലെ തീ കെടുന്നതിന് മുമ്പ് കെടുന്നതിന് മുമ്പായിട്ട് നമ്മൾ പിന്നെ ചോറ് വെച്ച ഉടനെ തന്നെ നമ്മൾ കറിക്കുമെല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ കാലത്ത് പന്ത്രണ്ടര ആകുമ്പോഴത്തേന് ചോറ് കഴിക്കും എല്ലാവരും. എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വേകുമ്പോഴത്തേക്ക് കറിക്കുള്ളതെല്ലാം പിന്നെ അരിഞ്ഞ് രണ്ടടുപ്പിലും മൂന്നടുപ്പിലും തീ കത്തിക്കുമായിരിക്കും. മൂന്നടുപ്പുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ കത്തിക്കും, ഒരെണ്ണത്തിനകത്ത് എല്ലാം പറക്കി വെക്കാനായിട്ട് എടുക്കും. ഞങ്ങൾ അങ്ങനെയായിരുന്നു. നമ്മൾ വിറ്റിട്ട് വന്നിടത്തൊക്കെ മൂന്നടുപ്പായിരുന്നു അവിടെ, ഇവിടെ രണ്ടടുപ്പേ ഉള്ളൂ. അപ്പം ഒരടുപ്പിലോട്ട് നമ്മൾ അത് കത്തിക്കത്തില്ല, കൊച്ചടുപ്പ്. അതിനകത്ത് നമ്മൾ എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചോറും കറിയെല്ലാം വെന്ത് കഴിയുമ്പോൾ എടുത്ത് വെക്കാനായിട്ട് ഒരടുപ്പ് ഉപയോഗിക്കും. ബാക്കി രണ്ടടുപ്പ് കത്തിക്കും. വലിയ അടുപ്പിനകത്ത് അരി അടപ്പയിലിടും, അതിൻ്റെ ചെറുതിനകത്ത് നമ്മൾ കറിക്കും അങ്ങോട്ട് വെക്കും. അപ്പോൾ രണ്ട് സാധനവും അവിടെ കിടന്നങ്ങ് വേവും. എന്നിട്ട് തോരൻ റെഡിയാക്കും. പിന്നെ സത്യം പറയാമല്ലോ, ഞങ്ങളുടെ വീട്ടിൽ പിന്നെ ആറ് ആറര ആകുമ്പോഴത്തേക്ക് ചോറെല്ലാം വേവുമായിരുന്നു. ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ അരി അടപ്പയിടുന്ന സമയമുണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചനാണെങ്കിൽ വെളുപ്പിനെ നാല് മണിക്ക് എണീക്കും. എണീറ്റ ഉടനെ അച്ചാച്ചൻ അരി അടപ്പ ഇടുമായിരുന്നു. പിന്നെ ആറ് മണിയാകുമ്പോഴത്തേക്ക് അച്ചാച്ചൻ വെട്ടു വെട്ടാൻ പോവും. ആറ് പത്തൊക്കെ ആകുമ്പോഴത്തേന് റബ്ബർ വെട്ടാൻ അച്ചാച്ചൻ പോവും. അതിന് മുമ്പായിട്ട് അച്ചാച്ചൻ രാവിലെ അരി അടപ്പയിലിടും. എന്നും സാമ്പാർ. അന്നൊക്കെ അച്ചാച്ചൻ ഇഷ്ടംപോലെ ചോറും എല്ലാം കഴിക്കും. എന്നും സാമ്പാർ ഉണ്ടാക്കും. പിന്നെ സാമ്പാറും ഉണ്ടാക്കി എന്തെങ്കിലും അമരിക്കായോ ബീൻസോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ടോ എന്തെങ്കിലും ഒരു തോരൻ അച്ചാച്ചൻ ഉണ്ടാക്കി അവിടെ വെക്കും. പിന്നെ സാമ്പാറും വെക്കും. ഞങ്ങൾ എണീറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായിട്ടായിരുന്നു ഇരിക്കുന്നത്. നമ്മളിവിടെ വരുന്നിട ഇവിടെ വന്നു കഴിഞ്ഞിട്ടും അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അന്നൊന്നും ഒരു പണിയില്ല, എനിക്കാണെങ്കിൽ യാതൊരു അസുഖവും ഇല്ല. അപ്പം അച്ചാച്ചൻ ഇതുപോലെ പിന്നെ എടുത്തിങ്ങനെ വെ പിന്നെ രാവിലെ എണീറ്റ് ചോറൊക്കെ വെക്കുമ്പോൾ ഞാൻ അച്ചാച്ചനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അച്ചാച്ച ഇനി മുതൽ അരി അടപ്പ ഇടണ്ട, ഞാൻ ഇട്ടോളാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അച്ചാച്ചനെ കൊണ്ട് അരി ഇടി അടപ്പയിൽ ഇടിപ്പിക്കത്തില്ല. എന്നാലും എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ അച്ചാച്ചൻ വന്ന് അരി അടപ്പയിടും. അച്ചാച്ചനത് അങ്ങനെ പണ്ട് മുതൽ അച്ചാച്ചനതൊരു ശീലമായിരുന്നു, രാവിലെ അരി അടപ്പയിലിടുകയും എല്ലാ ഒരു കറി വെക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നല്ല രുചിയാണ് കേട്ടോ അച്ചാച്ചൻ എന്തോ ഉണ്ടാക്കിയാലും. പ്രായമായി കഴിയുമ്പോൾ എല്ലാവരും ഇതുപോലെ. ഇപ്പം അച്ചാച്ചൻ വയ്യാതായിപ്പോയി. എന്നാലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആണെങ്കിൽ എല്ലാം ചെയ്യും. ഇന്നലെ ആണെങ്കിൽ ആ പച്ചക്കറി എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം പണ്ടേ അച്ചാച്ചൻ അങ്ങനെ എല്ലാം പറക്കി വെക്കേണ്ടുന്ന പോലെ എല്ലാം ഓരോ കവറിനകത്താക്കി പറക്കി എല്ലാം റെഡിയാക്കി വെച്ച് തന്നു. ദോശ വേവുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, വയറൊക്കെ അങ്ങ് പൊള്ളുക, വയറ് പൊള്ളുക. ഇങ്ങോട്ടാണ് അതിൻ്റെ തണു ചൂട് വരുന്നതേ.
പുകഞ്ഞ ചെവ കാണുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെ പുകഞ്ഞ ചെവയൊന്നുമില്ല. ഞാനങ്ങനെ വിചാരിക്കുമായിരുന്നു. പക്ഷേ ഇത് ഈ അടപ്പേ വെച്ച് വേവിക്കുന്ന എല്ലാ സാധനത്തിനും ഒരു പ്രത്യേക രുചിയും കൂടെ ഉണ്ട്. ഇന്നലെ ആണെങ്കിൽ വെള്ളം തിളപ്പിച്ചപ്പം പോലും ആ വെള്ളം ഇത് കരിയും ഒക്കെ പറ്റും. ഇനി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ. പണ്ട് നമ്മൾ കഴുകുന്നതെല്ലാം എന്തോ വെച്ചായിരുന്നു കണ്ട് കല വെള്ളം ഇരിക്കുന്നത്. അതിനകത്ത് ഞാൻ ജാതി ഇലയാണ് ഇട്ടേക്കുന്നത്. ജാതി ഇലയുടെ ഇവിടെ ഇരുന്ന് തിളച്ചിട്ട് അതിൻ്റെ കളറ് നമ്മൾ പതിമുഖം വെച്ച് വെള്ളം ഉണ്ടാക്കുന്ന അതേ കളറായിട്ടാണ് വന്നേക്കുന്നത്. അല്ലാതെ നമ്മൾ ഗ്യാസേ വെച്ച് തിളപ്പിക്കുമെന്ന് തിളയ്ക്കുമ്പോഴേ നമ്മളങ്ങ് ഓഫാക്കുമ്പം ആ ഒരു ഇതൊന്നും അതിന് വരത്തില്ല. പക്ഷെ ഇതിന് നല്ല അടിപൊളിയായിട്ടുള്ള ഇതാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഒന്നാന്തരം കാറ്റ്, എന്നത്തെയും പോലെ തന്നെ കാറ്റടിക്കുക. സൂര്യഭഗവാൻ, സൂര്യന് അങ്ങോട്ട് അതുവഴിയല്ല, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര ശബ്ദത്തിൽ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ്. നമ്മൾ ഈ പിന്നെ ഈ കാറ്റടിക്കുന്നതേ പിന്നെ ഉണക്ക് കൂടാനാന്ന് പറയും. വേനൽക്കാലം നല്ല ശക്തമായിട്ടുള്ള വേനൽ വരാനാണെന്ന് പണ്ട് പറയാറുണ്ട്. കണ്ടോ, ഈ കാണുന്ന പോലൊന്നുമല്ല, പൂക്കൾ പറക്കുന്ന പോലെ നല്ല ശരിക്കും അങ്ങ് പറന്ന് ഇതാവുന്നുണ്ട്. ഭയങ്കര കാറ്റാ. ഈ ചെറുതായിട്ടേ ഇതിൽ കൂടെ കാണുന്നുള്ളൂ. പക്ഷെ എരച്ച് വരുന്ന പോലെ കണ്ടോ, വെറുതെ തൂത്തുവാരി ആ തൂത്തുവാരിയതുകൊണ്ട് അവിടെ കൂട്ടിയേക്കുന്നുണ്ട്. ഇന്നലത്തെ ഏതൊരു മല പോലെ തൂത്തുവാരി കൂട്ടിയിട്ടേക്കുക കണ്ടോ കണ്ടോ. ഇനി ഇനി വീണ്ടും ഇനി അവിടുന്ന് വേണം കുറേശ്ശെയായിട്ട് വാരിയെടുത്ത് പെരയ്ക്കകത്ത് കൊണ്ടുവരാൻ. സത്യം പറഞ്ഞാൽ മുറ്റമൊക്കെ തൂത്ത് വാരിയെന്ന് പോലും പറയത്തില്ല കേട്ടോ, അതുപോലെ ആയിട്ടുണ്ട്. പക്ഷെ തൂത്ത് വാരാതിരിക്കാൻ, തൂത്ത് വാരി കഴിഞ്ഞാൽ ഒരു വൃത്തിയാണ്. പക്ഷേ ആ തൂത്ത് വാരിയതാണെന്നൊന്നും ഇപ്പം പറയത്തില്ല, അതുപോലെ വീണ്ടും സാരമില്ല.
ഈ ഒരു മാസങ്ങളിലൊക്കെ ഇങ്ങനെ മഴയായിരിക്കും, വെയിലായിരിക്കും. മഴ കഴിഞ്ഞ ആഴ്ച വരെ മഴയായിരുന്നു. മഴയായപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഓ മഴയേ മഴയേന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം വെയിലത്തോട്ട് പോലും ഇറങ്ങാൻ, മുറ്റത്തോട്ട് പോലും ഇറങ്ങാനൊക്കത്തില്ല, അത്രയ്ക്ക് വെയിലായി. പിന്നെ ഇപ്പോൾ എല്ലാം കിളച്ച് ഉണങ്ങേണ്ടുന്ന സമയങ്ങളൊക്കെയാണ്. മഞ്ഞളുള്ളവർ മഞ്ഞൾ കിളയ്ക്കാം, കാപ്പിക്കുരു ഉണക്കാം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണക്കി, ഇഞ്ചിയൊക്കെ ഉള്ളവരെല്ലാം ചുക്കിന് ഉണക്കിയിടും. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യും. ചെയ്യുന്ന സമയം കപ്പയുള്ളവരെല്ലാം വാട്ടിയും അല്ലാതെ അരിഞ്ഞുണക്കുകയും ഒക്കെ ചെയ്യും. നമുക്കിനിയും കപ്പയൊന്നുമില്ല, നമ്മുടെ കപ്പയൊക്കെ കഴിയാറായി. രണ്ട് മൂന്ന് മൂടുണ്ട്. അത്യാവശ്യത്തിനൊക്കെ നമ്മളെടുത്ത് പുഴുങ്ങുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അജു അതുപോലെ ഇതാക്കിയത് കൊണ്ട് നമുക്ക് നമുക്കിഷ്ടമുള്ള ആ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. ആ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഈ കപ്പയൊക്കെ അങ്ങോട്ട് തിന്നുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം. അത് പുഴുങ്ങി എനിക്ക് സത്യം പറഞ്ഞാൽ കപ്പ വേവിക്കുന്നതിലും ഇഷ്ടം പുഴുങ്ങുന്നതാണ്. അജുവിനാണെങ്കിലും കപ്പ വേവിച്ചതും അതിൻ്റെ കൂടെ മീനോ അല്ല മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചൂരക്കറിയും കൂട്ടിയിട്ട് അച്ചാച്ചന് ഗോതമ്പ് ദോശ കൊടുക്കുക. എല്ലാം റെഡിയാണ് കേട്ടോ. അച്ചാച്ചനൊന്ന് കൊടുക്കട്ടെ. അച്ചാച്ചൻ കഴിക്കാനിരുന്നു കൊണ്ടിരിക്കുന്നു. വേണ്ടേ ഗ്യാസ് ബുക്ക് കഴിഞ്ഞ ദിവസം ഗ്യാസ് ബുക്കും പൈസയും കൂടെ കഴിഞ്ഞ ദിവസമേ എടുത്ത് വെച്ചേക്കും. ഇതുവരെയായിട്ടും ഗ്യാസ് കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വലിയ പ്രയാസമാണ് കേട്ടോ. എല്ലാം ഓക്കെയാണ്, പക്ഷേ നമുക്ക് ഈ ഗ്യാസിലൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നെ നമുക്കതൊരു ഒരു പ്രയാസമായിട്ട് തോന്നും ഇല്ലേ അജുമോനെ?
പത്ത് മണിയായതേ ഉള്ളൂ.
പത്ത് മണിയായില്ല, പത്തേ പത്ത് മണിയായില്ലെന്ന് പത്ത് മണി കഴിഞ്ഞ്.
അമ്മച്ചി ഇതെന്താ പത്ത് മണി കൊണ്ട് വെച്ചേക്കുന്നെ?
അത് ഞാൻ പത്ത് മണിയല്ലല്ലോ കൊണ്ട് വെച്ചേക്കുന്നത്, കൂട്ടിയാണ് വെച്ചേക്കുന്നത്. അതിലും കൂട്ടിയാണ് വെച്ചേക്കുന്നത്. എത്ര സമയമൊന്നും നോക്കാനിപ്പോൾ അറിയത്തില്ലേ. ഞാനത് മുക്കാൽ മണിക്കൂറൊക്കെ കൂട്ടി എപ്പോഴും വെക്കുന്നത്. അല്ലെങ്കിൽ അല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല അടുക്കളയിലിരിക്കുമ്പോൾ.
ഇപ്പം പതിനൊന്നാവാൻ പോകുന്നല്ലോ.
അതാ പതിനൊന്നാവാൻ വെച്ചേക്കോ. അപ്പം മുക്കാൽ മണിക്കൂർ കൂട്ടി ഞാൻ മുക്കാൽ മണിക്കൂർ കൂട്ടി വെച്ചാ വെക്കുന്നത്. പത്ത് മണിയായി ഇപ്പം. ഞാൻ മുക്കാൽ മണിക്കൂർ കൂട്ടി വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാലേ എനിക്ക് അജുവിനെ സ്കൂളിൽ വിടാനും എനിക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം എനിക്ക് ആ ഒരു അത്ര ഒരു സമയം ഞാൻ കൂട്ടി പതിനൊന്ന് മണിയെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും കേട്ടോ. പതിനൊന്ന് മണി ഒരു മണിക്കൂറല്ല, മുക്കാൽ മണിക്കൂർ കൂട്ടി വെക്കും. എന്നാണ്ട് അജു ചോദിക്കുമോ, ഹാ ഇപ്പം എന്തുവാ ഈ സമയം എന്നൊക്കെ ചോദിക്കുമോ. അവനങ്ങ് വെപ്രാളമായിപ്പോയി. അവൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ അവന് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് അവധിയാണല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അജുവേ നിനക്ക് പരീക്ഷയ്ക്ക് ഇനി ഇത്രയ്ക്ക് ഇത്ര ദിവസമേ ഉള്ളെന്ന് പറഞ്ഞിട്ടൊന്നും അജുവിനൊരിതുമില്ല. അജുവിന് പഠിക്കണമെന്നുള്ള ചിന്തയില്ല. എനിക്കറിയത്തില്ല കേട്ടോ അജു ജയിക്കുമോ എന്നുള്ളത് പോലും എനിക്ക് വിശ്വാസമില്ല ഇപ്പം. കാരണം അജു പുസ്തകം കൈ കൊണ്ട് തൊടാറില്ല, പഠിക്കത്തേ ഇല്ല.
അജുമോനാണെങ്കിൽ അവിടെ വന്ന് നോക്കിയിട്ട് ഈ ക്ലോക്കിനും ഇതുപോലെ സമയം കൊണ്ടുവന്ന് വെച്ചിട്ട് പോയേക്കുവാന്നേ. ഞാൻ പറഞ്ഞത് തെറ്റാ സമയമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അജു
ഇതിന് സമയം തെറ്റിക്കിടക്ക് ഞാൻ വലിയ ബാറ്ററി.
നിൻ്റെ ഫോണിനകത്ത് സമയം നോക്കിയിട്ട് അതുപോലെ വെക്ക്, ഞാൻ അവിടെ വെച്ചേക്കുന്ന സമയം നോക്കി വെച്ചേക്കുക. കറക്റ്റ് സമയം അതിനൊക്കെ ആക്കി വെക്കണം ഇതിനുമൊക്കെ. അച്ചാച്ചൻ്റെ മുറിയിലെ ഇത് പണ്ട് അമ്മച്ചി മേടിച്ച ക്ലോക്കാണ്. ഈ ക്ലോക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ശശി സ്റ്റോഴ്സിലെ ക്ലോക്കാണ്. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അഞ്ചിലോ എങ്ങാണ്ട് പഠിക്കുമ്പോൾ മേടിച്ച ക്ലോക്കാണ്. ഈ ക്ലോക്കിന് ഒരു കുഴപ്പവും ഇല്ല, പൊന്നുപോലെ അമ്മച്ചിയുടെ സെലക്ഷനാണ്. അമ്മച്ചിക്ക് ഇഷ്ടം, പല സൈസ് ഉണ്ടായിരുന്നു. അമ്മച്ചിക്ക് ഇതാ ഇഷ്ടപ്പെട്ട. ഇപ്പോഴും എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, പഴയ കാലത്തെ സാധനങ്ങളൊന്നും കേടായി പോകത്തില്ല. ഈ ഒരൊറ്റ ഇവിടെ ഇപ്പോൾ ഒരു പല്ലി ഇതിലേക്കൂടെ അങ്ങോട്ട് പോയി. ആ ആ ഒരൊറ്റ പല്ലിയെ കണ്ടുകൊണ്ട് അജു സമയം കറക്റ്റ് ചെയ്യാൻ നിൽക്കാതെ ഓടി പേടിച്ച്. ഞാൻ സമയം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ. വോൾട്ടേജ് അങ്ങ് തീരെ കൂടുകയും കുറയുകയും എല്ലാം അങ്ങ് ചെയ്യുവാന്നേ. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ അടുപ്പിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഗ്യാസ് ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച് പൊള്ളുക ശരീരം. ഇത് കണ്ടോ, ഇങ്ങനെ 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 അങ്ങ് വേണ്ട ഇങ്ങനെ അങ്ങ് വെട്ടുക കരണ്ട്. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെയുള്ളോ വേറെ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. വേണ്ട ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കരിഞ്ഞ പോലൊക്കെ തോന്നും, അത് കരിഞ്ഞൊന്നും ഇരിക്കുമല്ലേ. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ഇത് കരിഞ്ഞിരിക്കുവാന്നോന്നൊക്കെ. പക്ഷെ കരിഞ്ഞൊന്നും അല്ല ഇരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ അങ്ങനെ അടുത്ത് അല്ലാതെ നോക്കുമ്പം കരിഞ്ഞിരിക്കുമല്ലേ. ചൂടെന്ന് പറഞ്ഞ ഇത് കണ്ടോ, ഇത് മൊത്തം വയറ്റത്തോട്ടാണ് വന്നങ്ങോട്ട് അടിക്കുന്നത്. ഭയങ്കര ചൂട്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ബാക്കിയും കൂടെ കോരി ഒഴിക്കട്ടെ. കണ്ടിരിക്കുന്നു മാവ്. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. വേണ്ടേ ബാക്കി കണ്ടിരിക്കുന്നു. അജു വന്നായിരുന്നു, അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അജു വന്നിട്ട് പിന്നെ ഉണ്ണിയപ്പം കൊണ്ട് പോയി. അതിൻ്റെ കുറച്ചും കൂടെ ഉള്ളൂ, തീരും. ഇനിയൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും. അപ്പോഴത്തേക്ക് കഴിയും. നമുക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാക്കി കണ്ട കുറച്ചും കൂടെ ഉണ്ട്. വേണ്ട കണ്ടിരിക്കുന്നു. കരിഞ്ഞ പോലെ തോന്നുമോ? കരിഞ്ഞൊന്നുമല്ല, ഇതിങ്ങനെ ഈ കളറൊക്കെ. അതല്ല, അല്ലെങ്കിൽ അത് തിന്നാൻ കൊള്ളത്തില്ലായിരിക്കും. അഞ്ച് ദിവസമൊക്കെ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അഞ്ച് ദിവസം വരെ ഞങ്ങൾ വെച്ച് വെച്ചിട്ട് ഇന്ന് ഞങ്ങളൊരു പാക്കറ്റ് എടുത്ത് അങ്ങനെ പാക്കറ്റാക്കി ഞങ്ങൾ മാറ്റി വെച്ചതായിരുന്നു. അഞ്ച് ദിവസമായപ്പോഴെടുത്ത്. ഇന്നലെ ഞാനൊരു രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചായിരുന്നു. ഇന്നലെ ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചു. ഞാൻ പോയിട്ട് വന്നപ്പോൾ എടുത്ത് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാനും അജുമോനും അച്ചാച്ചനും ഞങ്ങൾ പിന്നെ പൊട്ടിച്ച്, അച്ചാച്ചനുള്ളത് അവിടെ മാറ്റി വെച്ചിട്ട് ഞാനും അജുമോനും ചായ കുടിച്ചപ്പം ഞങ്ങൾ കുടിച്ച് അത് തിന്നു. പിന്നെ അച്ചാച്ചനാണെങ്കിൽ പിന്നെ ഒമ്പതേ മുക്കാലായപ്പോഴായിരുന്നു എണീറ്റൊക്കെ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.